Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ എല്ലാം A to Z നമ്മൾ നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ASM എന്നാണ് അത് നമ്മൾ ചുരുക്കിയ പേരിൽ അറിയപ്പെടുന്നത്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണ്. അപ്പൊ ഈ ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം അടുത്ത ഒരു ആഴ്ചയോടുകൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ വേണ്ടി പോവുകയാണ്. ഡിസംബറോടെ വിജ്ഞാപനം ഉണ്ടാവുമെന്ന് PSC ഔദ്യോഗികമായി നമ്മളെ അറിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതായത് നിലവിലെ നിയമന നില എന്തായി? ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മുടെ കമന്റ് സെക്ഷനിലൂടെയും നമ്മുടെ എല്ലാ ചാനലിലും പറയുന്നതാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ വിജ്ഞാപനം വരുമ്പോൾ അതിനെതിരെയുള്ള, കാരണം നിയമന നില എത്രത്തോളം കുറവാണ് ഇല്ല എന്ന രീതിയിലുള്ള ആ ഒരു ഇത്. അപ്പൊ അതിന്റെ നിലവിലെ വസ്തു നമ്മൾ നോക്കാം, എത്ര നിയമന നില നടന്നിട്ടുണ്ടെന്ന് നോക്കാം, എത്രയായിരുന്നു കട്ട് ഓഫ് എന്ന് നോക്കാം, എപ്പോഴാണ് റാങ്ക് ലിസ്റ്റ്, പുതിയ റാങ്ക് ലിസ്റ്റ് എപ്പോഴത്തേക്ക് വരും, പരീക്ഷ എങ്ങനെയായിരിക്കും, എന്താണ് യോഗ്യത, ശമ്പളം എത്രയാണ്, എവിടെയൊക്കെയാണ് ജോലി, എന്താണ് ജോലി, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. സമ്പൂർണ്ണമായിട്ട് നമ്മൾ എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ അല്ലെങ്കിൽ ASM എന്നാണ് ഈ ഒരു പോസ്റ്റിന്റെ പേര്. ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ യോഗ്യത എന്ന് പറയുന്നത് SLC വിജയമാണ്. നിങ്ങൾ SLC 10ാം ക്ലാസ് വിജയിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഏജ് എന്ന് പറയുന്നത് 18-36 ആണ്. അതായത് 2/1/1988-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവരാണെങ്കിൽ, ഇടയിലല്ല ഈ രണ്ട് തീയതികൾ ഉൾപ്പെടെ ജനിച്ചവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് എന്താണ് ഈ ഒരു ഇതിൽ അപേക്ഷിക്കാം. നിങ്ങൾക്ക് നിയമാനുസൃതമായ വയസ്സളവ് ലഭിക്കുമെങ്കിൽ അത് ഇവിടെ ലഭിക്കുന്നതാണ്. OBC, SC, ST, പിന്നോക്ക വിഭാഗങ്ങൾ അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് വയസ്സളവുണ്ട്, അവർക്ക് അത് കൃത്യമായി ലഭിക്കുന്നതാണ്. ജനറൽ കാറ്റഗറിക്കാണ് 18-36, 2/1/1988-നും 1/1/2006-നും ഇടയിൽ ഈ രണ്ട് ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് ഈ ഒരു പരീക്ഷയിൽ അപേക്ഷിക്കാം. ഇനി ആകെ സാലറി എന്ന് പറയുന്നത് ഇതാ 32,123 ആണ്. എന്നാൽ കിഴിവ് എല്ലാ പിടുത്തമൊക്കെ കഴിഞ്ഞ് കയ്യിൽ 26,810, 26,810 രൂപ എന്താണ് നമ്മുടെ കയ്യിൽ നമ്മൾ ജോലിക്ക് കയറുമ്പോൾ നമുക്ക് ലഭിച്ചു തുടങ്ങുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് 25,000-ന് മുകളിൽ സാലറി ഉള്ള ഒരു പോസ്റ്റാണ് അസിസ്റ്റന്റ് സെയിൽസ്മാൻ. ഏകദേശം LDCയുടെ സ്കെയിലിന് സമാനമായ സ്കെയിൽ തന്നെയാണ് ഇതിനെന്ന് മനസ്സിലാക്കുക. ഇനി എവിടെയാണ് ജോലി എന്ന് ചോദിച്ചാൽ നമ്മൾ അസിസ്റ്റന്റ് സെയിൽസ്മാൻമാരെ അധികവും കണ്ടിരിക്കുന്നത് മാവേലി സ്റ്റോറുകളിലാണ്. Maveli super market, Supplyco super market, People's Bazaar തുടങ്ങിയ ആ ഒരു ഏരിയയിലാണ്. ചിലപ്പോൾ കുറച്ച് വേക്കൻസികളൊക്കെ ഡിപ്പോയിൽ കിട്ടും. ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് അനുബന്ധ സ്ഥാപനങ്ങളുണ്ട്, അതിലൊക്കെ കിട്ടും. പക്ഷെ മെയിൻ ആയിട്ട് Maveli store, Maveli super market, Supplyco, അതുപോലെ പീപ്പിൾസ് ബസാർ എന്നിവിടങ്ങളിലാണ് നമുക്ക് ഈ ഒരു ഇതിൽ നിയമനം ലഭിക്കുന്നത്. എന്താണ് അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ ജോലി എന്ന് പറഞ്ഞാൽ ഇതൊരു സെയിൽസ്, അതായത് മാവേലി സ്റ്റോറിൽ ചിലപ്പോൾ നമുക്ക് ഒരു പോസ്റ്റ് ഉണ്ട്, ആ പോസ്റ്റ് നമ്മൾ സാധനം കെട്ടിക്കൊടുക്കണം. ഇനി അതല്ല, അവിടെ മാനേജർ പോസ്റ്റ് എന്ന് പറയുന്നത് ഇല്ലെങ്കിൽ അവിടെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആയിരിക്കും മാനേജർ പോസ്റ്റ് ആയിട്ട്. പല മാവേലി സ്റ്റോറുകളിലും ASM ആണ് എന്ത് അവിടുത്തെ ഒരു മാനേജർ എന്ന് പറയുന്ന കസേരയെ ഇപ്പൊ അലങ്കരിക്കുന്നത്. LDCയുടെ ഒക്കെ ഒരു കുറച്ച് സീനിയർ ആയിട്ടുള്ള ഒരു LDC കാരനുണ്ടെങ്കിൽ അയാൾക്കൊക്കെ കൊടുക്കുന്ന ഒരു പോസ്റ്റാണ് മാവേലി സ്റ്റോറിലെ മാനേജർ അല്ലെങ്കിൽ സപ്ലൈകോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലെ മാനേജർ എന്ന് പറയുന്നത്. അവിടെ അദ്ദേഹത്തെ സഹായിക്കാനാണ് ASSISTANT SALESMAN. കാരണം അധികം ഇപ്പം മാവേലി സ്റ്റോറിലും മറ്റൊക്കെ സെയിൽസ്മാൻമാരെന്ന് പറയുന്നത് പാർട്ടിയിൽ നിന്നൊക്കെ ആളുകളെ എടുത്തിട്ടുള്ള ആളുകളാണ്. പലരും അങ്ങനെയാണ് അവിടെ പഴയ പണ്ട് മുതലുള്ള ആളുകളെ ഇങ്ങനെ വെച്ച് പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് സെയിൽസ്മാന്റെ ജോലിയൊന്നും ഇപ്പൊ തൽക്കാലം ASM ചെയ്ത് വരുന്ന കാണുന്നില്ല. ചില സ്ഥലങ്ങളിലുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും കണ്ടുവരുന്നില്ല. അവർ പലപ്പോഴും മാവേലി സ്റ്റോറിലാണെങ്കിൽ മാനേജർ എന്ന് പറയുന്ന ഒരു പോസ്റ്റ് ഉണ്ട്, അവിടെയാണ്. അതല്ലെങ്കിൽ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിലൊക്കെ ആണെങ്കിൽ അവിടെ മാനേജറെ സഹായിക്കാനുള്ള ഒരു അസിസ്റ്റന്റ് മാനേജർ എന്ന രീതിയിലൊക്കെയാണ് അവർ അവിടെ പ്രവർത്തിക്കുന്നത്. പക്ഷെ ജോലി അതല്ല എങ്കിലും ഇതാണ് ഒരു ലാസ്റ്റ് ഗ്രേഡ് ലെവലുള്ള ഒരു ജോലിയാണെന്ന് പറയാം. പക്ഷെ അത്രത്തോളം നമ്മൾ കാണുന്നില്ല. പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടി നല്ലൊരു ഇത് കീപ്പ് ചെയ്യുന്ന ഒരു ജോലി കൂടിയാണ് ഇത്. ടൈമിങ് സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥരെ പോലെ 10 to 5 അല്ല, ഇവർക്ക് ചിലപ്പോൾ 7 മണി വരെയൊക്കെ നിൽക്കേണ്ട പല സ്ഥാപനങ്ങളുണ്ട്. രാവിലെ 9:30-ക്ക് തുടങ്ങിയാൽ 7 മണി വരെയൊക്കെ ചിലപ്പോൾ നിൽക്കേണ്ട, ഉച്ചക്ക് കുറച്ച് ഗ്യാപ്പ് ഉണ്ട് മാവേലി സ്റ്റോറിലൊക്കെ. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് നിലവിലെ നിയമന നിലയും കട്ട് ഓഫ് എത്രയായിരുന്നു എന്നൊക്കെ നമുക്ക് ഒന്ന് പരിശോധിക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി 14 ജില്ലകളിലൂടെ നമ്മളൊന്ന് കടന്നു പോവുകയാണ്. ഓക്കെ, ഒന്നാമത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് ഇതുവരെ 267 അഡ്വൈസ് ആണ് നടന്നിരിക്കുന്നത്. ഇതുവരെ 267 അഡ്വൈസ് ആണ്. 26/5/2023, അതായത് 26/5/2023 ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. 26/5/2023 അതായത് ഈ ഓപ്പൺ കാറ്റഗറിയിൽ 270-ാമത്തെ റാങ്ക് കിട്ടിയ ആൾക്കാണ് ഇതുവരെ നിയമനം ലഭിച്ചിട്ടുള്ളത്. അതായത് 267 നിയമനങ്ങളാണ് തിരുവനന്തപുരം ജില്ലയിൽ ആകെ നടന്നിട്ടുള്ളത്. കട്ട് ഓഫ് എത്രയായിരുന്നു? കട്ട് ഓഫ് 66 മാർക്കായിരുന്നു തിരുവനന്തപുരം ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ആകെ മെയിൻ ലിസ്റ്റിൽ 892 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ 892 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. 66 ആയിരുന്നു തിരുവനന്തപുരം ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇതുവരെ 267, അതായത് നിങ്ങൾ നോക്കുക, ഏകദേശം എന്താണ് 1.5 വർഷത്തോളം ആകുന്നേ ഉള്ളൂ ഈ ഒരു ലിസ്റ്റ്. ആ 1.5 വർഷം ആയപ്പോഴേക്കും എന്താണ് അത് 267 നിയമനങ്ങൾ നടന്നിട്ടുണ്ട് അവിടെ. ഓക്കെ, ഇനി ഏകദേശം ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. 26/5/23, 26/5/24 ഒരു വർഷമാകും, 26/5/25 2 വർഷം, 25/5/25 3 വർഷം. അതായത് 26/5/26, 25 26, 26, 2026 എന്ത് ചെയ്യും? പുതിയ ലിസ്റ്റ് വരും. 26/5/2026 പുതിയ ലിസ്റ്റ് വരണമെന്ന് നോക്കുക. അതായത് ഇനി 1.5 മാസത്തോളം ഇല്ല, ഒരു 1.5 വർഷത്തോളം ഇല്ല എന്നുകൂടി മനസ്സിലാക്കുക. ഓക്കെ, ഇനി അടുത്തത് കൊല്ലം ജില്ലയിലേക്ക് വന്നാൽ കൊല്ലം ജില്ലയുടെ ഇതുവരെയുള്ള അഡ്വൈസ് എന്ന് പറയുന്നത് 93 ആണ്. 93 പേർക്കാണ് കൊല്ലം ജില്ലയിൽ ഇതുവരെ അഡ്വൈസ് പോയിരിക്കുന്നത്. 2/6/2023 ലിസ്റ്റ് വന്നിരിക്കുന്നത്. 2/6/23 ലിസ്റ്റ് വന്നിരിക്കുന്നത്. 2/6/24 ഒരു വർഷം, 2/6/25 2 വർഷം, 1/6/26 3 വർഷം. അതായത് അടുത്ത 2/6/26 പുതിയ ലിസ്റ്റ് വരണം. അതായത് 2/6/2023 പുതിയ 26-ല് പുതിയ ലിസ്റ്റ് വരിക. അപ്പൊ ഇതുവരെ 93 നിയമനങ്ങൾ നടന്നു. ഓപ്പൺ കാറ്റഗറിയിൽ 160-ാമത്തെ റാങ്ക് കിട്ടിയ ആളാണ് ഇതുവരെ പിന്നെ ഇത് അഡ്വൈസ് കിട്ടിയിരിക്കുന്നത്. ഇതിന്റെ കൊല്ലം ജില്ലയുടെ കട്ട് ഓഫ് 64 മാർക്കായിരുന്നു. എത്രയാണ്? 64 മാർക്കായിരുന്നു കൊല്ലം ജില്ലയുടെ കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ 910 പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ 910 പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ 93 അഡ്വൈസ് പോയിട്ടുമുണ്ട് എന്ന് മനസ്സിലാക്കുക. അടുത്ത ആലപ്പുഴ ജില്ലയിലേക്ക് വന്നാൽ ആലപ്പുഴ ജില്ലയിൽ ഇതുവരെ അഡ്വൈസ് നടന്നിരിക്കുന്നത് 92 എണ്ണമാണ്. 92 അഡ്വൈസ് ആണ് ആലപ്പുഴ ജില്ലയിൽ ഇതുവരെ പോയിരിക്കുന്നത്. ഓപ്പൺ കാറ്റഗറിയിൽ 128-ാമത്തെ റാങ്കുള്ള ആൾക്ക് കിട്ടിയിട്ടുണ്ട്. നോക്കുക, 27/2/2023, 27/2/2021, അതായത് ഫെബ്രുവരി 27-നാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. അപ്പൊ 26/2/26 പുതിയ ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി തീരും. അതായത് 26/2/26 ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി തീരും. 27/2/26 പുതിയ ലിസ്റ്റ് വരണം. അപ്പൊ ഫെബ്രുവരിയിലൊക്കെ ലിസ്റ്റ് വരേണ്ട ജില്ലകളുണ്ട്. അപ്പൊ അതിനു മുന്നേ എന്താണ് പരീക്ഷകളൊക്കെ തീർത്ത് വെക്കണമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ആലപ്പുഴ ജില്ലയുടെ കട്ട് ഓഫ് 61.67 ആയിരുന്നു. 61.67 ആയിരുന്നു ആലപ്പുഴ ജില്ലയുടെ കട്ട് ഓഫ്. അതോ അതിന് മുകളിൽ നേടിയ 599 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നത്. എത്രയാണ്? 599 പേരാണ് ഇടം പിടിച്ചിരിക്കുന്നത്. നോക്കുക. ഓക്കെ, 2021-ലാണ്, അതായത് 2021 ഡിസംബറിലാണ് ഈ ഒരു പരീക്ഷ നടന്നത്. പക്ഷെ റാങ്ക് ലിസ്റ്റ് വന്ന് നിങ്ങൾ നോക്കുക, 27/2/2023-ലാണ്. അടുത്തത് പത്തനംതിട്ട ജില്ലയിലേക്ക് വന്നാലോ, പത്തനംതിട്ട ജില്ലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുവരെയുള്ള അഡ്വൈസ് എന്ന് പറയുന്നത് 51 പേർക്കാണ്. ആകെ 51 പേർക്കാണ് ഇതുവരെ അഡ്വൈസ് പോയിരിക്കുന്നത്. ഓപ്പൺ കാറ്റഗറിയിലെ അല്ലെങ്കിൽ മെയിൻ ലിസ്റ്റിലെ 56-ാമത്തെ ഓപ്പൺ കാരനാണ് ഇതുവരെ ഓപ്പൺ ടേണിൽ പോയിരിക്കുന്നത്. 9/5/2023, 9/5/23-ലാണ് ഇത് പിന്നെ എന്താണ് ഇതുവരെ ഈ ഒരു റാങ്ക് ലിസ്റ്റ് വന്നത്. അത് പ്രകാരം 8/5/2026 വരെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധി ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കട്ട് ഓഫ് 61 മാർക്കായിരുന്നു പത്തനംതിട്ട ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. 61 മാർക്കിന് മുകളിൽ നേടിയ 392 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അടുത്ത കോട്ടയം ജില്ലയിലേക്ക് വന്നാലോ, കോട്ടയം ജില്ലയിൽ ഇതുവരെ 59 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. 59 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. 15/5/2023-നാണ് ഈ ഒരു ലിസ്റ്റ് വന്നിരിക്കുന്നത്. 15/5/2021, 14/5/2026 ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി തീരും. 15/5/2026 പുതിയ ലിസ്റ്റ് വരണം. അപ്പൊ ഇതുവരെ 59 നിയമനങ്ങൾ നടന്നു. ഓപ്പൺ ടേണിൽ നിന്ന് 83-ാമത്തെ റാങ്കുകാരനാണ് പോയിരിക്കുന്നത്. ഇതിന്റെ കട്ട് ഓഫ് 63 മാർക്കായിരുന്നു. അതായത് കോട്ടയം ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെത് 63 ആയിരുന്നു. അത് 586 പേരാണ് ആ ഒരു ലിസ്റ്റ് അതിനോ അതിന് മുകളിലോ ഉള്ളത്. അതായത് 63 മാർക്കോ അതിന് മുകളിൽ നേടിയ 586 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
അടുത്ത എറണാകുളം ജില്ലയിലേക്ക് നോക്കിയാൽ എറണാകുളം ജില്ലയിൽ ഇതുവരെ 128 അഡ്വൈസ് പോയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ 128 അഡ്വൈസ് 9/5/2023 ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. അതുപ്രകാരം 8/5/2026 ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരും. ഓപ്പൺ ടേണിൽ ഇതുവരെ 185-ാമത് റാങ്ക് കിട്ടിയ ആളാണ് പോയിരിക്കുന്നത്. ഈഴവ 214 ഒക്കെയാണ്. ഇതിങ്ങനെ നിങ്ങൾ നോക്കി കാണുക. ഓക്കെ, ഇതിന്റെ 30/5/2021 നമ്മൾ പറഞ്ഞു 30/5/2000, സോറി ഈ സാധനം മാറിപ്പോയിട്ടുണ്ട്. ഓക്കെ, എറണാകുളം ജില്ലക്ക് റാങ്ക് ലിസ്റ്റ് 9/5. എറണാകുളം ജില്ലയിലെ കട്ട് ഓഫ് 64.67 ആയിരുന്നു. 64.67 ആയിരുന്നു. ഇനി നമ്മൾ ഇടുക്കിയിൽ നോക്കാം. ഇടുക്കിയുടേത് ഇതുവരെ ഇടുക്കിയിൽ 29 അഡ്വൈസ് ആണ് ആകെ വന്നിരിക്കുന്നത്. ഇടുക്കിക്ക് ഇതുവരെ 29 അഡ്വൈസ് ആണ് വന്നിരിക്കുന്നത്. 30/5/2023 ഇടുക്കി ജില്ലയുടെ എന്താണ് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. 30/5/2023 ഇതുവരെ 29 അഡ്വൈസ് പോയിട്ടുണ്ട്. ഓപ്പൺ ടേണിലെ 41-ാമത്തെ ആൾക്കാണ് പോയിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ നോക്കുക, ഇടുക്കി ജില്ലയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 57.33 ആയിരുന്നു. 57.33, 504 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇത് എറണാകുളം ജില്ലയിലാണ്, നോക്കണ്ട. ഓക്കെ, 504 പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ട് 57.33 ആയിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പൊ 29/5/26 എന്ത് ചെയ്യും? ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി തീരും. 30/5/2023 പുതിയ ലിസ്റ്റ് ഇടുക്കിയിലേക്ക് വരും. ഇനി തൃശ്ശൂരിലേക്ക് നോക്കിയാൽ തൃശ്ശൂരിൽ ഇതുവരെ 81 അഡ്വൈസ് പോയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ 81 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. 9/5/2023 തൃശ്ശൂർ ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. അത് പ്രകാരം 8/5/2026 ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരും. 2026 തീരുക. ഇതുവരെ 81 അഡ്വൈസ് പോയിട്ടുണ്ട്. ഓപ്പൺ ടേണിൽ നിന്ന് 111-ാമത്തെ ആളാണ് പോയിരിക്കുന്നത്. ഓക്കെ, 6.33 ആണ് കട്ട് ഓഫ്. 66.33 ആയിരുന്നു തൃശ്ശൂർ ജില്ലയുടെ കട്ട് ഓഫ്. 598 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഇനി പാലക്കാട് ജില്ലയിലേക്ക് വന്നാൽ ഇതുവരെ 78 അഡ്വൈസ് പാലക്കാട് ജില്ലയിലെ ASSISTANT SALESMAN പോസ്റ്റിലേക്ക് നടന്നിട്ടുണ്ട്. 78 അഡ്വൈസ് ആണ്. 28/4/2023 ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. ഇത് പ്രകാരം 27/4/2026 വരെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. 27/4/2026 ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. ഓപ്പൺ ടേണിൽ നിന്ന് ഇതുവരെ 108 പേരാണ്, 108-ാമത്തെ റാങ്കുകാരനാണ് അഡ്വൈസ് ലഭിച്ചിട്ടുള്ളത്. കട്ട് ഓഫ് 65.33 ആണ്. 65.33. ആ മാർക്കോ അതിന് മുകളിലോ ഒരു 598 പേരാണ് ഈ ഒരു പാലക്കാട് ജില്ലയുടെ ASSISTANT SALESMAN പോസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഓക്കെ, ഇനി മലപ്പുറം ജില്ലയിലേക്ക് വന്നാൽ മലപ്പുറം ജില്ലയിൽ നിലവിൽ 115 അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. എത്രയാണ്? 115 അഡ്വൈസ് ആണ് മലപ്പുറം ജില്ലയിൽ പോയിരിക്കുന്നത്. 23/5/2023 മലപ്പുറം ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. ഇത് പ്രകാരം 5/2026 ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരും. തൊട്ടടുത്ത ദിവസം പുതിയ റാങ്ക് ലിസ്റ്റ് വരും എന്ന് മനസ്സിലാക്കുക. അപ്പൊ 115 അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നത്. ഓപ്പൺ ടേണിൽ നിന്ന് 163-ാമത്തെ ആൾക്കാണ് നിയമനം ലഭിച്ചിരിക്കുന്നത്. കട്ട് ഓഫ് 63 മാർക്കായിരുന്നു. 63 മാർക്കോ അതിന് മുകളിലോ നേടിയ 730 പേരെയാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി കോഴിക്കോട് ജില്ലയിലേക്ക് വന്നാൽ ഇതുവരെ 99 അഡ്വൈസ് ആണ് കോഴിക്കോട് ജില്ലയിലേക്ക് പോയിരിക്കുന്നത്. എത്രയാണ്? 99. 28/4/2023-നാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ് കോഴിക്കോട് ജില്ലയുടെ ASSISTANT SALESMAN റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത്. അതായത് 28/4/2023. അങ്ങനെ വരുമ്പോൾ 27/4/2026 എന്ത് ചെയ്യും? ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരും. പുതിയ റാങ്ക് ലിസ്റ്റ് 28-ാം തീയതി വരണം. ഓപ്പൺ ടേണിൽ നിന്ന് 173-ാമത്തെ വ്യക്തിയാണ് പോയിരിക്കുന്നത്. 170-ാമത്തെ റാങ്കുള്ള വ്യക്തിയാണ് പോയിരിക്കുന്നത്. അടുത്തത് കട്ട് ഓഫ് എന്ന് പറയുന്നത് 66 മാർക്കാണ്. അതായത് കോഴിക്കോട് ജില്ലയുടെ കട്ട് ഓഫ് 66 മാർക്കായിരുന്നു. ഈ ഒരു മാർക്കോ അതിന് മുകളിലോ നേടിയ 752 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അടുത്ത വയനാട് ജില്ലയിലേക്ക് വന്നാൽ വയനാട് ജില്ലയിൽ ഇതുവരെ 44 അഡ്വൈസ് പോയിട്ടുണ്ട്. വയനാട് ജില്ലയിൽ 44 അഡ്വൈസ് പോയിട്ടുണ്ട്. 27/4/2023 റാങ്ക് ലിസ്റ്റ് വന്നു. 26/4/2026 വരെ ഈ ഒരു റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. ഓപ്പൺ ടേണിൽ 59-ാമത്തെ റാങ്ക് നേടിയ ആളാണ് പോയിരിക്കുന്നതെന്ന് കൂടി ഓർക്കുക. അപ്പൊ ആകെ 44 അഡ്വൈസ് ആണ് വയനാട് ജില്ലയിലെ ASSISTANT SALESMAN പോസ്റ്റിൽ പോയിരിക്കുന്നത്. ഇതിന്റെ കട്ട് ഓഫ് 62 മാർക്കായിരുന്നു. വയനാട് ജില്ലയുടെ കട്ട് ഓഫ് 62 ആയിരുന്നു. 300 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. 300 പേർ. കണ്ണൂർ ജില്ലയിലേക്ക് വന്നാൽ ഇതുവരെ 75 അഡ്വൈസ് ആണ് ആകെ വന്നിരിക്കുന്നത്. ടോട്ടൽ അഡ്വൈസ് 75 ആണ്. 26/4/2023 റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. അത് പ്രകാരം 25/4/2026 ഈ ഒരു റാങ്ക് ലിസ്റ്റ് അർദ്ധരാത്രിയോടുകൂടി ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരും. 26-ന് ശേഷം എന്താണ് പുതിയ റാങ്ക് ലിസ്റ്റ് ആയിരിക്കും പ്രാബല്യത്തിൽ വരിക. അപ്പൊ ഓപ്പൺ ടേണിൽ നിന്ന് 133-ാമത്തെ റാങ്കുകാരനാണ് പോയിരിക്കുന്നതെന്ന് ഓർക്കുക. കട്ട് ഓഫ് 66 മാർക്കായിരുന്നു. 66 മാർക്കായിരുന്നു കണ്ണൂർ ജില്ലയുടെ ASSISTANT SALESMAN കട്ട് ഓഫ് എന്ന് പറയുന്നത്. അങ്ങനെ 66 അതിനു മുകളിൽ നേടിയ 598 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് കാസർഗോഡ് ജില്ലയാണ്. കാസർഗോഡ് ഇതുവരെ 21 അഡ്വൈസ് ആണ് ആകെ പോയിരിക്കുന്നത്. 21 അഡ്വൈസ്. 26/5/2023 ഈ ഒരു റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിരിക്കുന്നത്. അത് പ്രകാരം 25/5/2026 ഈ ഒരു റാങ്ക് ലിസ്റ്റ് അർദ്ധരാത്രിയോടെ ഈ റാങ്ക് ലിസ്റ്റ് കാലഹരണപ്പെടും. അതിനു പകരം 26/5/2026 മുതൽ എന്താണ് പുതിയ റാങ്ക് ലിസ്റ്റ് മാത്രമാണ് പ്രാബല്യം. ഓപ്പൺ ടേണിൽ നിന്ന് 27-ാമത്തെ റാങ്ക് നേടിയ ആളാണ് പോയിരിക്കുന്നത് എന്ന് ഓർക്കുക. ഓക്കെ, ആ 60.67 ആയിരുന്നു കട്ട് ഓഫ്. കാസർഗോഡ് ജില്ലയുടെ കട്ട് ഓഫ് 60.67 ആയിരുന്നു. ഇതോ ഇതിനു മുകളിൽ നേടിയ 457 പേരാണ് ഈ ഒരു ലിസ്റ്റിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നതെന്ന് കൂടി ഓർക്കുക. ഇത്രയുമാണ് 14 ജില്ലകളുടെ പിന്നെ നമ്മുടെ കട്ട് ഓഫും നിലവിലെ നിയമന നിലയും എന്നൊക്കെ പറയുന്നത്. പക്ഷേ താരതമ്യേന ഇത് വളരെ കുറഞ്ഞ ഒരു ഇതാണെന്ന് നമുക്ക് പറയേണ്ടി വരും. തിരുവനന്തപുരം ജില്ലയ്ക്ക് മാത്രമാണ് 200-ന് മുകളിലേക്ക് അഡ്വൈസ് പോയിരിക്കുന്നത്. ബാക്കിയെല്ലാം വളരെ പരിതാപകരമായ അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് PSC എല്ലാ ലിസ്റ്റുകളും എന്താണ് വെട്ടിച്ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. SI, നമ്മുടെ LP UP, ഇനി പിന്നെ LDC, എല്ലാത്തിലും അത്തരത്തിലുള്ള ഒരു വെട്ടിച്ചുരുക്കലുകൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വരാൻ വേണ്ടി പോകുന്ന LGS ഉൾപ്പെടെ, ഇനി വരുന്ന 10th prelims ഉൾപ്പെടെ, ഡിഗ്രി മെയിൻസ് ഉൾപ്പെടെ നമുക്ക് എന്താണ് ഇത്തരത്തിലുള്ള വെട്ടിച്ചുരുക്കലുകൾ നമ്മൾ കാണേണ്ടി വരും. അതുകൊണ്ട് ഏറ്റവും മികച്ച പഠനം നടത്തുന്ന ഒരാൾക്ക് മാത്രമേ ഇനി സർക്കാർ ജോലി എന്ന് പറയുന്നത് സാധ്യമാവുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ആദ്യത്തെ 200-ലോ അല്ലെങ്കിൽ 100-ലോ ഒക്കെ വരുന്ന ആൾ മാത്രമേ ഇനി സർക്കാർ ജോലി കണ്ടു. അതായത് അത്രയ്ക്ക് നന്നായി പഠിക്കുന്ന, നല്ല രീതിയിൽ ഇതിനെ ഫോക്കസ് ചെയ്യുന്ന ഒരാൾക്ക് മാത്രമേ ഇനി ഈ ഒരു ജോലി സാധ്യമാക്കാൻ സാധിക്കൂ. നിങ്ങൾ ഇതൊക്കെ ഒരു ഭയങ്കര എന്താണ് കഠിന കഠോരമാണ് എന്നൊന്നും ചിന്തിക്കണ്ട. ഏതൊരാൾക്കും കൃത്യമായി പരിശ്രമിച്ചാൽ വിജയിക്കാവുന്ന ഒന്ന് തന്നെയാണ് PSC exam. പക്ഷെ അതിന് കൃത്യമായ പഠന ചര്യ അല്ലെങ്കിൽ ഒരു ദിനചര്യ നമ്മൾ ഉണ്ടാക്കണം. ആ പഠനത്തിനനുസരിച്ച് കൃത്യമായി ഒരു തടസ്സവും വരാതെ അത് മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് അതിന്റെ ത്രാണിയും ശേഷിയും ഒക്കെ ഉണ്ടാവണം. എങ്കിൽ മാത്രമേ വിജയിക്കൂ. മോട്ടിവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് അത്യാവശ്യം ഒന്ന് കാണാം. പക്ഷെ അതിനേക്കാൾ ഉപരി ക്ലാസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് സിലബസ് അറിഞ്ഞ്, ചോദ്യപേപ്പർ, മുൻകാല ചോദ്യപേപ്പറുകൾ അറിഞ്ഞ് പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ മാത്രമേ ഇനി അങ്ങോട്ട് വിജയമുണ്ടാവൂ. സർക്കാർ ജോലിക്ക് നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് ഫലപ്രാപ്തി ഉണ്ടാവൂ എന്നാണ് ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്. പലരും നെഗറ്റീവ് കമന്റ്സും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. നെഗറ്റീവ് കമന്റ് ഒക്കെ അടിക്കുന്നവർ അടിച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ എത്ര കമന്റോ അല്ലെങ്കിൽ പോസിറ്റീവായി ചിന്തിക്കുന്നോ അത്രത്തോളം നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുക. SCERT rank ഫയലിനെ പോലെ എടുത്തു വെച്ച് ഓരോ ദിവസവും SCERT chapters പഠിച്ചു പഠിച്ചു പോവുക, റിവൈസ് ചെയ്യുക. മാത്സും ഇംഗ്ലീഷും മലയാളവും ഒക്കെ എന്ത് ചെയ്യുകയാണ്, തറവായി പഠിച്ചു പഠിച്ചു പോകുമ്പോൾ എല്ലാ പരീക്ഷയും നമുക്ക് ക്രാക്ക് ചെയ്യാനുള്ള ആ ഒരു അവസരം നമുക്ക് ഉണ്ടാവും. അത് അങ്ങനെ പഠിച്ച ഒരാൾക്ക് മാത്രമേ ജീവിതത്തിൽ വിജയം ഉണ്ടാവൂ, പരീക്ഷയിൽ വിജയിക്കാനും സാധിക്കൂ. അല്ലാതെ സർക്കാരിനെയോ PSCയോ കുറ്റം പറഞ്ഞ് നടന്നിട്ട് യാതൊരുവിധ കാര്യവും ഇല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം നമ്മൾ പഠിക്കാതെ നമുക്ക് പിന്നെ എന്താണ് അരികും മുക്കും മൂലയും മാത്രം വായിച്ചിട്ട് പരീക്ഷയ്ക്ക് പോയിട്ട് പരീക്ഷ ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഭരണത്തിന്റെ പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന യാതൊരു കാര്യമില്ല. നഷ്ടം നിങ്ങൾക്ക് വേണ്ടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനെ കുറ്റം പറയാതെ ആദ്യത്തെ 100 റാങ്കിനുള്ളിൽ എങ്ങനെ ഇടം പിടിക്കാൻ പറ്റുമെന്ന് ചിന്തിക്കുക. അതിനുള്ള തയ്യാറെടുപ്പ് നിങ്ങൾ ആരംഭിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൗജന്യമായ ക്ലാസ്സുകളും PDF നോട്ടുകളും ഒക്കെ ടെലഗ്രാം ചാനലിൽ ബുധനാഴ്ച മുതൽ ലഭ്യമാണ്. ഏറ്റവും മികച്ച ക്ലാസ്സുകളും യൂട്യൂബ് ചാനൽ വഴി നമ്മൾ ലഭ്യമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ടെലഗ്രാം ചാനലിലും യൂട്യൂബ് ചാനലിലും ഒക്കെ സബ്സ്ക്രൈബും ജോയിനും ഒക്കെ ചെയ്ത് കൂടെ നിൽക്കുക. നിങ്ങളെ വിജയിപ്പിക്കാൻ വേണ്ട എല്ലാ മെറ്റീരിയൽസും നമ്മൾ തരും. പഠിക്കേണ്ടത് നിങ്ങൾ മാത്രമാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.